ഞാൻ സമീപകാലത്തൊന്നും ഇത്ര പ്രൗഢഗംഭീരമായ ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്തിട്ടില്ല. സത്യം ഞാൻ വെറുതെ പറഞ്ഞാൽ, ഞാൻ ഇവിടെ നോക്കുമ്പോൾ കാണുന്ന ആളുകളെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ്. അവരുടെ എല്ലാം മുന്നിൽ വെച്ച് ശ്രീ പി ടി ചാക്കോ എഴുതിയ വിസ്മയ തീരത്ത് എന്ന ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവചരിത്രം ശ്രീ സൂര്യ റിപ്പോർട്ട് നൽകി പ്രകാശനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. പി ടി ചാക്കോ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഇതിനു മുമ്പ് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കഥകൾ മൂന്ന് ഭാഗം ഉണ്ട്. കോവിഡ് കാലത്തെ പ്രത്യേക പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇതൊരു സമഗ്രമായ ഒരു ഭരണാധികാരി, രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലുള്ള അദ്ദേഹം ചാക്കോ പ്രസ് സെക്രട്ടറിയായി ഉമ്മൻചാണ്ടി സാറിന്റെ അടുത്ത് പി ആർ ഡിയിൽ നിൽക്കുമ്പോൾ മുതലുള്ള അദ്ദേഹത്തിന്റെ മരണം വരെയുള്ള കാര്യങ്ങളാണ്. ഉമ്മൻചാണ്ടിയെ പോലുള്ള വളരെ വളരെ വ്യത്യസ്തനായ, നമുക്കൊന്നും നമ്മുടെ രാജ്യത്തോ പുറത്തോ ഒന്നും ദർശിക്കാൻ കഴിയാത്ത അപൂർവമായ ഇനത്തിൽപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിന്റെ കൂടെ സഞ്ചരിച്ച് യാത്ര ചെയ്ത് ജീവിച്ച് അദ്ദേഹത്തെ കുറിച്ച് ഇപ്പോഴും വിസ്മയത്തോടുകൂടി ഓർത്തെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് വളരെ മനോഹരമായി പി ടി ചാക്കോ ഇതിൽ എഴുതിയിട്ടുള്ളത്. ഞാൻ ഇത്രമാത്രം എങ്ങനെയാണ് ചാക്കോ റെക്കോർഡ് ചെയ്ത് വെച്ചത് എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. അതൊരു വിസ്മയമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ട് ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ വരെയുള്ള എല്ലാ കാര്യങ്ങളും ഓർത്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല. ഞാൻ കരുതുന്നത് ചാക്കോ പറയും, കുറിപ്പുകൾ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്, അല്ലെങ്കിൽ അത്യപാരമായ ഓർമ്മശക്തിയാണ് ഈ പുസ്തകത്തിൽ പ്രതിഫലിക്കുന്നത്. വളരെ ചെറിയ കാര്യങ്ങൾ തൊട്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങളുടെ ആദ്യം മുതൽ അവസാനം വരെ. അദ്ദേഹം മുഖ്യമന്ത്രിയായി ആദ്യത്തെ ഊഴത്തിൽ വരുന്ന സമയത്താണ് ചാക്കോ പി ആർ ഡിയിൽ അദ്ദേഹത്തിന്റെ കൂടെ ചേരുന്നത്. അന്നു മുതലുള്ള ഒരുപാട് കാര്യങ്ങൾ, ആദ്യത്തെ പ്രാവശ്യം മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷമുള്ള നൂറ് ദിവസത്തെ കർമ്മ പദ്ധതികൾ ഉൾപ്പെടെ, അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ സവിശേഷത ഉൾപ്പെടെ, പറക്കുന്ന മുഖ്യമന്ത്രിയായി അദ്ദേഹം കേരളത്തിലുടനീളം യാത്ര ചെയ്യുകയും ശ്രദ്ധേയനാവുകയും ചെയ്തത്. രണ്ടാമത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കന്റോൺമെന്റ് ഹൗസ്, പ്രതിപക്ഷ നേതാവിന്റെ കന്റോൺമെന്റ് ഹൗസിലെ ജീവിതം, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ സംസ്ഥാനത്തുടനീളം അദ്ദേഹം ചെയ്ത യാത്രകൾ, അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ, ആ കാലഘട്ടത്തിൽ സാധാരണക്കാരുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ അഭേദ്യമായ ബന്ധങ്ങൾ, രാഷ്ട്രീയത്തിലെ വിവാദങ്ങൾ, രാഷ്ട്രീയത്തിലെ സംഭവവികാസങ്ങൾ, ഇതെല്ലാം ഒരു കാലഘട്ടത്തെ കുറിച്ച് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി നാല് അഞ്ച് അല്ലെ? ആ ഒരു സമയം തൊട്ട് ഈ രണ്ടു വർഷം മുമ്പ് വരെയുള്ള ഒരു കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തന്നെ, യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ചരിത്രം, ജീവിത ചരിത്രം എന്ന് പറയുന്നത് അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തന്നെയാണ്. ഉമ്മൻചാണ്ടിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സംഭവങ്ങളും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ എത്രമാത്രം കമ്പാഷനേറ്റ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട, ഒരു പൊതുപ്രവർത്തകന് വേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് എമ്പതിയാണ്. അത്രയും കമ്പാഷനേറ്റ് ആയിട്ടാണ് അദ്ദേഹം എല്ലാവരെയും നോക്കിക്കാണുന്നത്. തന്റെ മുമ്പിൽ വരുന്ന ഒരാളുടെ കേസ് തുടങ്ങി താൻ കണ്ടുമുട്ടുന്ന ഒരുപാട് ആളുകളുടെ ജീവിതങ്ങളിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ, അദ്ദേഹത്തിന് യു എൻ അവാർഡ് നേടിക്കൊടുത്ത ജനസമ്പർക്ക യാത്രയിലെ പ്രത്യേകതകൾ, ആ ജനസമ്പർക്ക യാത്രയിൽ അദ്ദേഹം സത്യത്തിൽ ഈ ആൾക്കൂട്ടത്തിനിടയിൽ അദ്ദേഹം എപ്പോഴും സന്തോഷവാനാണ്. ആൾക്കൂട്ടം ഇല്ലാത്ത ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് കരയ്ക്ക് പിടിച്ചിട്ട മീനെ പോലെ ശ്വാസം മുട്ടുന്ന ഒരാളാണ്. ഇനി ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ എത്രയോ നേരം വേണമെങ്കിൽ, എത്രയോ മണിക്കൂറുകൾ വേണമെങ്കിലും ആൾക്കൂട്ടത്തിൽ അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയും. ആൾക്കൂട്ടം ഇനി കെട്ടിപ്പിടിച്ചാലും ഉമ്മ വെച്ചാലും കഴിച്ചാലും ഒന്നും എനിക്ക് പ്രശ്നമായില്ല. എനിക്കിഷ്ടമല്ല. ഞാൻ പറയും, എന്നാ പറഞ്ഞ ഞാൻ ഉമ്മൻചാണ്ടിയോട് സാറിനോട് കളിയാക്കി പറയും, ഒരു അഞ്ച് കള്ളുകുടിമാരെങ്കിലും കെട്ടിപ്പിടിച്ചാൽ സാറിന് സന്തോഷമാവുള്ളൂ. പുതുപ്പള്ളിയിലേക്ക് പുതുപ്പള്ളിക്കാരൻ പറഞ്ഞു ചെന്ന് കഴിഞ്ഞാൽ ഇതിന് അത്രയും സ്നേഹമാണ് പുതുപ്പള്ളിക്കാരൻ. ഞാൻ പറയില്ല, അവിടെ ചെന്ന് പറയില്ല. ചെന്ന് കഴിയുമ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ള സ്നേഹം. അദ്ദേഹം അതിനെല്ലാം ഇങ്ങനെ ഒതുങ്ങി ഇങ്ങനെ നിന്നോളൂ, എല്ലാത്തിനും നിന്നോളൂ. ഒരു പ്രശ്നവും അദ്ദേഹത്തിനില്ല. നമ്മളെ പെട്ടെന്ന് ഞാനൊക്കെ പെട്ടെന്ന് അസ്വസ്ഥമാണ് വല്ലാതെ ഇത് കടിക്കുകയൊക്കെ ചെയ്യും. ഉമ്മൻചാണ്ടി കടിക്കുവാറില്ല, അവളെ കടിക്കും, ഉമ്മ വയ്ക്കും, ഇഷ്ടം തോന്നിയിട്ട് എല്ലാം ചെയ്യും. അതിനെല്ലാം നിന്നുള്ളൂ. ആ കൂട്ടത്തിലാണ് അദ്ദേഹം ശരിയായിട്ടുള്ള എൻജോയ് ചെയ്യുന്നത്. ആ ആൾക്കൂട്ടത്തിന് ഇടയിലെ ഉമ്മൻചാണ്ടിയെ കുറിച്ച് വളരെ ഭംഗിയായി ഒരു വരാനിരിക്കുന്ന തലമുറയ്ക്ക് വിസ്മയമായി തന്നെ തോന്നുന്ന ഒരു രാഷ്ട്രീയ ജീവിതത്തെ കുറിച്ചുള്ള ഒരു വിവരണമാണ് അദ്ദേഹം. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ഉള്ളപ്പോഴായിരുന്നു ഞാൻ അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്തിടപഴകിയിട്ടുള്ള സമയം. കാരണം ഫ്ലോറിൽ അദ്ദേഹം അതുപോലെയുള്ള സ്വാതന്ത്ര്യം എനിക്ക് നൽകുമായിരുന്നു. എന്റെ ഞാൻ ഇരുപത്തഞ്ച് വർഷം എം എൽ എ ആയിട്ട് പൂർത്തിയാക്കുമ്പോൾ ഞാൻ കരുതുന്നത് എന്റെ ഇരുപത്തഞ്ച് വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം യുദ്ധവർഗം എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന എന്റെ ഏറ്റവും നല്ല സമയം രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള പ്രതിപക്ഷത്തിരുന്ന സമയമായിട്ടാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ അവസരങ്ങൾ കിട്ടിയതെന്ന് പുതുശ്ശേരിയെ പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയായിരുന്നു അവസരങ്ങൾ തന്നത്. ഒരുപാട് അവസരങ്ങൾ തന്നു, ഒരുപാട് അവസരങ്ങൾ. ഒരു കാര്യം അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെന്നാൽ നമുക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത്രയും മാത്രം ഗ്രാസ്പിംഗ് പവറുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഒരു ഉദ്യോഗസ്ഥനെ കണ്ടിട്ടില്ല, ഒരു രാഷ്ട്രീയ നേതാവിനെ കണ്ടിട്ടില്ല. ഒരു സാധനം പറഞ്ഞു ചിലപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുന്നില്ലെന്ന് നമ്മൾ വിചാരിക്കും. മുഴുവൻ കാര്യം ശ്രദ്ധിക്കും. ശ്രദ്ധിച്ചിട്ട് നമ്മളത് ഭയങ്കരമായി പഠിച്ച് തയ്യാറാക്കി കറക്റ്റായിട്ടാണ് പോകുന്നതെന്നുള്ള ആത്മവിശ്വാസത്തോടെ പോകുന്നത്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാത്ത രണ്ടുപേരും ചിലപ്പോൾ അദ്ദേഹം ചോദിക്കും, നമ്മൾ ശ്രദ്ധിക്കാത്ത നമ്മളെ ശ്രദ്ധയിൽപ്പെടാതെ. അപ്പോ അത് കൃത്യമാണ്, ആ കാര്യം കൃത്യമായി. പിന്നെ പറയും നമുക്കൊരു ഡോക്യുമെന്റ് വേണമെന്നല്ലോ, സംഘടിപ്പിക്കാൻ വല്ല മാർഗമുണ്ടല്ലോ. നമ്മൾ ഞാൻ നോക്കാം. പക്ഷെ രാത്രിയാകുമ്പോഴേക്കും എന്റെ നല്ല വസ്ത്രം മുറിയിൽ ആർക്കെ കൊണ്ട ഡോക്യുമെന്റ് വരും. ഈ സെക്രട്ടേറിയറ്റിന്റെ അകത്ത് നാല് താഴത്ത് കൂട്ടി വെച്ച എന്ത് രഹസ്യരേഖയുണ്ടെങ്കിലും അത് എടുക്കാനുള്ള ബന്ധം ഉമ്മൻചാണ്ടിക്ക് ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിക്ക് അല്ലാതെ ഒരു രാഷ്ട്രീയ നേതാവിനാണ് ഏത് രഹസ്യരേഖ ആരെ എവിടെ കൂട്ടി വെച്ചിരിക്കുന്ന രേഖയാണെങ്കിലും അതിന്റെ അതിന്റെ ഒരു കോപ്പി നമുക്ക് ആവശ്യമുള്ള സാധനം അദ്ദേഹം പിറ്റേ ദിവസം നിയമസഭയിൽ പറയുന്നതാണെങ്കിൽ തലേ ദിവസം രാത്രി ഞാൻ എത്തിച്ചേരും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഇന്ന് ഞാൻ ലോട്ടറിയിലെ അടിയന്തര പ്രയോഗം നേരത്തെ ഉന്നയിച്ചു. ഒരു ദിവസം വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻ കിട്ടി. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് അടുത്ത സീറ്റിൽ നിന്ന് ഇത് നമുക്കൊരു അടിയന്തര പ്രയോഗം കൊണ്ടുവരാൻ പറ്റുന്നതാണ് ലോട്ടറിയെ സംബന്ധിച്ച്. പുള്ളിയുടെ വിശദാംശങ്ങളെല്ലാം നോക്കി പെട്ടെന്ന് രണ്ട് മൂന്ന് മിനിറ്റ് എന്നിട്ട് എന്നോട് പറഞ്ഞു, അടിയന്തര പ്രയോഗം ഇത് ബോംബാണ് ബോംബാണെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, രണ്ടു മൂന്ന് കാര്യങ്ങൾ കൂടി സംഘടിപ്പിക്കും, ഈ പറയുന്ന കാര്യങ്ങളൊന്ന് കൺഫേം ചെയ്യണം, അതിന്റെ ഒരു ഡോക്യുമെന്റ് ശരിയാണെന്ന് നമുക്കറിയാൻ മാത്രം പോരാ, ശരിയാണെന്ന് ബാക്കിയുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന ഡോക്യുമെന്റ് അത് സംഘടിപ്പിച്ചോളാം. ഞാൻ പറഞ്ഞു, ഞാൻ സംഘടിപ്പിച്ചോളാം, എനിക്ക് സോഴ്സ് ഉണ്ട്. എന്നിട്ട് ഒരു നിയമസഭാ സമ്മേളനം തീരുന്നതിന് രണ്ടു ദിവസം മുമ്പ് അത് അവതരിപ്പിക്കാൻ പറഞ്ഞു. അതുണ്ടാക്കാൻ പോകുന്ന ഒരു പറഞ്ഞു. അത് അറിയാലോ, ആറ് ആറ് മാസക്കാലം kerala രാഷ്ട്രീയത്തിൽ ഏറ്റവും നീണ്ടു നിന്ന ഒരു വിവാദമായിട്ടാണ് നിന്നത്. ഒരു ഒരു ഡിബേറ്റ് ആയിരുന്നു യഥാർത്ഥത്തിൽ, ഒരു പോസിറ്റീവ് ഡിബേറ്റ് ആയിരുന്നു. എന്നുവെച്ചാൽ റിസൾട്ട് ഉണ്ടായി. ഇതര സംസ്ഥാന ലോട്ടറി മാഫിയയെ കേരളത്തിൽ നിന്ന് ഓടിക്കാൻ കഴിയും. ഈ അന്നത്തെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ, വി എസിന്റെ ഭാഷയിൽ നാല് കൊല്ലം ഇരുപതിനായിരം കോടി രൂപ വീതം എൺപതിനായിരം കോടി രൂപ കേരളത്തിൽ നിന്ന് സംസ്ഥാനത്ത് നിന്ന് സൈഫൺ ചെയ്ത് പുറത്തേക്ക് പോയ എമൗണ്ടാണ്. അപ്പൊ ഇപ്പോഴും അവരുണ്ടായിരുന്നെങ്കിൽ ഈ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നേ. അങ്ങനെ പോയ ഒരു സംഭവം അവസാനിപ്പിക്കാൻ കഴിയുന്നത് അദ്ദേഹം നടത്തിയതാണ്. അപ്പോ അന്നത്തെ ധനകാര്യമന്ത്രി അദ്ദേഹത്തെ വെല്ലുവിളിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ വെല്ലുവിളി ഏറ്റെടുക്കുന്നു, ഞാൻ ഒരാളെ വിടുന്നു. എന്നോട് അഞ്ചു മിനിറ്റ് ഫോൺ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരാളെ വിടുന്നു പറഞ്ഞു, ആരെയും മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു, മനസ്സിലായി, റെഡിയല്ലേ പോവാന്ന് പറഞ്ഞു. അപ്പോ തോമസ് ഐസക് ഞാനാണെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ഞാൻ എന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി വിടാന്ന്.
സതീശനായിട്ടില്ലെന്ന്. അപ്പോ എല്ലാവരും എന്നോട് പറഞ്ഞു എന്റെ ഡ്രൈവർ വിടാന്ന് പറയുന്നു, പി എ വിടാന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെയല്ല പറയുന്നു. അപ്പൊ ഞാൻ സാറിനെ വിളിച്ച് ഞാൻ പറഞ്ഞു എന്താ പറയാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയാലും ഞാൻ ഡിബേറ്റ് പോകും. കാരണം ഗവൺമെന്റിന്റെ റെപ്രസെന്റ് ചെയ്താണ് അദ്ദേഹം. നൂറ് എം എൽ എമാരും ഇരുപത് മന്ത്രിമാരും ഉള്ള ഒരു മുന്നണിയിൽ നിന്ന് ഗവൺമെന്റിനെ റെപ്രസെന്റ് ചെയ്ത് ഒരു പ്യൂൺ വന്നാലും ആ പ്യൂണായിട്ട് ഡിബേറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അപ്പോൾ റൈറ്റ് ഡിസിഷനാണ്, കറക്റ്റാണ്, അതിൽ പെട്ടുപോകും. അദ്ദേഹം തന്നെ അവസാനം വരും കോഴിക്കോട്. അപ്പൊ ഞാൻ പിറ്റേ ദിവസം അത് പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ കാൽക്കുലേഷൻ കറക്റ്റ്. അവസാനം ഐസക്കിന്റെ സമ്മതം കൂടി ഐസക് തന്നെ ആ ഡിബേറ്റിൽ വന്നു. ഏത് കാര്യം ചെന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മൾക്ക് ഇത്രമാത്രം കാര്യങ്ങൾ മനസ്സിലായി. ഞമ്മള് ഞാൻ ഞാനിപ്പോ ശ്രമിക്കുന്നുണ്ട് തലയും വാലും നോക്കി കാര്യം മനസ്സിലാവും, കണ്ടന്റ് മനസ്സിലാവും. അതിന്റെ ഒരു തുടക്കം, ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഒരു പത്ത് ഇരുപത് സെക്കൻഡ് കൊണ്ട് അതിന്റെ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. എക്സ്പീരിയൻസ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെയാണ് സോൾവ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിന്റെ ആലോചന. എനിക്ക് ഞാൻ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ അഭിനന്ദിച്ചത് ജനസമ്പർക്ക യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നത്. ഒരുപാട് ഈ സർക്കാർ ഉത്തരവുകൾ പണ്ടുപോലെ കിടക്കുന്നു, നിയമങ്ങൾ കിടക്കുന്നു. അത് എനിക്ക് തോന്നുന്നൊരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ഓർഡേഴ്സ് അദ്ദേഹം ഇതെല്ലാം കറക്റ്റ് ചെയ്തു. സാധാരണക്കാരന് കാര്യങ്ങൾ നടത്തി കിട്ടാൻ പറ്റാത്ത തടസ്സങ്ങളായി നിന്നത് എന്താണ് എന്ന് മനസ്സിലാക്കി. അതായത് ഫ്രം the house ബോട്ടാണ് ആളുകളിൽ നിന്ന് കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കി അതിന് തടസ്സമായിരിക്കുന്നത് നിയമപരമായ തടസ്സമാണ്, മാറ്റണം, ആളുകളുടെ മുമ്പിൽ മാറ്റണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശ്രീ ശിവകുമാറിനറിയാം, ഞാൻ ഒരിക്കൽ പറഞ്ഞു നിയമസഭയിൽ കോളേജ് അഡ്മിഷൻ കൊണ്ടു ശിവകുമാറാണ് ഞാൻ മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഈ മരുന്നിന് ഭയങ്കര വിലയാണ്, അൻപതിനായിരം രൂപയാണ് ക്യാൻസർ മെഡിസിന് പുറത്തു കിട്ടുന്നത്, അയ്യായിരം രൂപ മെഡിസിൻ മേടിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഗവൺമെന്റ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനുമായി ചേർന്നിട്ട് കുറച്ച് ഔട്ട്ലെറ്റുകൾ തുടങ്ങി ന്യായമായ വിലയ്ക്ക് മരുന്ന് കൊടുത്താൽ മാർക്കറ്റ് ഇന്റർവെൻഷൻ മരുന്നിന്റെ നടത്താൻ പറ്റും. ശിവകുമാർ അന്ന് വളരെ മനോഹരമായ മറുപടി പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം ചേംബറിലേക്ക് വിളിച്ചു. ചേംബറിലേക്ക് വിളിച്ചിട്ട് എന്താണ് ഉദ്ദേശിച്ചത്, ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം അദ്ദേഹം പറഞ്ഞു. ഉടനെ തന്നെ ഹെൽത്തിന്റെ സുകുമാറിന്റെ കാലത്ത് ഒരുപാട് കാര്യങ്ങൾ ആരോഗ്യ രംഗത്ത് അദ്ദേഹം കൂടി ഇടപെട്ട് നടത്തിയിട്ടുള്ള ഒരുപാട് കാരുണ്യ തരംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഹൃദ്യം ഒരുപാട് പരിപാടി. ഞാനും സാറിനും അൻവർ സാറിനും കൂടി ആലുവയിൽ വെച്ച് ഞങ്ങൾ പറയുന്നത് ഹീമോഗ്ലോബിൻ ഇതിന്റെ ഹീമോഫീലിയ ഹീമോഫീലിയ രോഗികൾക്ക് മരുന്ന് സൗജന്യമായി കൊടുക്കണം എന്ന് പറയുന്നത് അതൊക്കെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തന്നെ ആരോഗ്യമന്ത്രിയെ വിളിച്ച് അവിടെ നിന്ന് തന്നെ തീരുമാനം. ടൈപ്പ് വൺ ഡയബറ്റീസ് പെട്ടെന്നുള്ള തീരുമാനങ്ങളാണ്. നിയമപരമായ തടസ്സങ്ങളെ നമ്മളെല്ലാവരും പറയൂ, അത് ഫയലിന്റെ പ്രശ്നം, അതൊന്നും അദ്ദേഹത്തിന്റെ പ്രശ്നമല്ല. തീരുമാനം എടുക്കുകയും ആ തീരുമാനങ്ങളെ യാഥാർത്ഥ്യമാക്കുകയും ചെയ്യുക. എല്ലാവരെയും കൂടെ ഒരുമിച്ച് നടന്ന് ജനങ്ങളുടെ നടന്ന് എന്താണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കി ഭംഗിയായി ചെയ്യാൻ കഴിയാവുന്ന എല്ലാവർക്കും നമുക്ക് മാതൃകയാക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. നമുക്ക് മാതൃകയാക്കാൻ പറ്റാത്ത അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ജീവിതമാണ്. പൂർണ്ണമായി ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരാളെ കുറിച്ച് ഇത്രയും ഭംഗിയായി ഇത്രയും അടുത്ത് നിന്നുകൊണ്ട് എഴുതിയ ചാക്കോയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നമുക്കൊരു പക്ഷേ അദ്ദേഹവുമായി ഒരുമിച്ച് പോയ നമ്മുടെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് അദ്ദേഹത്തെ അടുത്തറിയാം, അല്ലെ? ഇനി വരാനിരിക്കുന്ന തലമുറ കൂടി ഉമ്മൻചാണ്ടി ആരാണ് എന്ന് ചിലപ്പോൾ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിയും ഈ പുസ്തകമാണ്. അതാണ് ചാക്കോ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം. വരാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരാൾ ഈ ഭൂമുഖത്തിൽ ജീവിച്ചിരുന്നു, ഈ കേരളത്തിൽ ഉണ്ടായിരുന്നു ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് വരാനിരിക്കുന്ന തലമുറയെ പരിചയപ്പെടുത്താനുള്ള പുസ്തകമായി, അവർക്ക് വിസ്മയമായി, അവര് അൺബിലീവബിൾ എന്ന് വായിച്ചു കഴിഞ്ഞാൽ അവർക്ക് തോന്നുന്ന അവിശ്വസനീയമായ ഒരാളാണ് ഈ വിസ്മയ തീരത്ത് നിൽക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ.